തിങ്കളാഴ്ച ചെല്ലുമ്പോഴേക്കും ഒരു അണ്ടാവ് assignment സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അത് എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് അതിനകത്ത് ഒട്ടിക്കാൻ വേണ്ടി കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഫോട്ടോസ് ഒക്കെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പ്രിന്റ് എടുക്കണം, എന്നാലല്ലേ അതിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അത് ഓർത്തത് തന്നെ ഇപ്പോഴാണ്. അപ്പൊ ഓർത്തപ്പോ തന്നെ വേഗം പോയി കടയിൽ നിന്ന് പ്രിന്റ് എടുത്തോണ്ട് വരാന്ന് വിചാരിച്ചു. പിന്നെ വിക്രമാദിത്യൻ എവിടെ പോയാലും വേതാളത്തെ കൂടെ കൊണ്ടുപോവല്ലോ. അപ്പൊ പിന്നെ ഈ കുരുപ്പിനെ കൂടെ പൊക്കി എടുത്തിട്ട് പോയി പ്രിന്റ് ഒക്കെ എടുത്തു. ആ കാണുന്ന Gym കണ്ടോ? ജിമ്മൊക്കെ അവിടെ കാണും, പക്ഷെ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞങ്ങൾ നേരെ അപ്പുറത്തെ ഷോപ്പിൽ പോയിട്ട് ഈ കാണുന്ന ഒരു brownie പിന്നെ ഒരു donut മേടിച്ചു. ജിമ്മിലൊക്കെ പോയി body ക്ക് ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷെ ഒന്നാമത്തെ റീസൺ ഭയങ്കര മടിയും, രണ്ടാമത്തെ റീസൺ ഫുഡ് കൺട്രോൾ ചെയ്യുന്നത് കുറച്ച് കഷ്ടപ്പെട്ട പരിപാടിയാണ്. വീഡിയോയുടെ ആദ്യം കണ്ട ഈ ഒരു പൊട്ടിത്തെറിക്കല് ബാക്കിൽ ഏതോ ഒരു ബ്ലഡി ഫുൾ അവിടെ balloon പൊട്ടിച്ചത്. അത്രയും നേരം ആറ്റിറ്റ്യൂഡ് ഇട്ട് കഴിച്ചതെല്ലാം ഒറ്റ സെക്കൻഡ് കൊണ്ട് ഫ്ലോപ്പ് ആയി പോയി. പിന്നെ ഞങ്ങൾ നേരെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് ഫേസ് വാഷും പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് assignment ഒക്കെ എഴുതി തീർക്കണ്ടേ, പിന്നെ നേരെ വീട്ടിൽ പോയി.